അവരുടെ അവസരവാദമാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് അവർക്ക് ആരെയും കൂട്ടാം അവർ തൊട്ടാൽ എല്ലാവരും ശുദ്ധമായി അവരുടെ കൂടെ കൂടാത്തവരെല്ലാം അശുദ്ധി ഉള്ളവരായിട്ട് സിപിഎം കൽപ്പിക്കുന്നു പണ്ട് രാഷ്ട്രീയത്തിലെ തൈരാതി വസ്തുക്കൾ അശുദ്ധമായാൽ പൗലോസ് തൊട്ടാൽ അതിശുദ്ധമാകും എന്നതായിരുന്നു ഒരു പഴഞ്ഞല്ലെങ്കിൽ സി പി എം തൊട്ടാൽ എല്ലാവരും ശുദ്ധരാകും സി പി എമ്മിനെ എതിർക്കുന്നവരെല്ലാവരും അശുദ്ധിയുള്ളവരായിട്ട് മാറും അവരുടെ ആ അവസരവാദ നയം കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം അതൊന്നും വലുപ്പമില്ല യു ഡി എഫിന്റെ പൊളിറ്റിക്കൽ വലിയ എതിർപ്പ് അവർ പറയുന്നത് മതരാഷ്ട്രവാദം ജമാ ഇസ്ലാമിൽ ഉദ്ദേശിച്ചോ എന്ന് ഡി ഡി അവരുടെ സംസ്ഥാന നേതാക്കൾ പ്രത്യേകിച്ച് കാന്തപുരത്തിൽ മകനുൾപ്പെടെയുള്ള ആളുകളാണ് ഉന്നയിക്കുന്നത് അതെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ജമാത്തിന്റെ വോട്ട് എടുക്കുമ്പോൾ മറ്റു വോട്ടുകൾ ഇല്ലില്ല അങ്ങനെ നഷ്ടപ്പെടേണ്ട വോട്ടുകളില്ല എല്ലാ വോട്ടുകളും സമാഹരിക്കാൻ സാധിക്കുന്ന ഞങ്ങളും ഏതായാലും സ്വരാജിന്റെ ബ്രെയിൻ ഞങ്ങൾ കടവെടുക്കുന്നില്ല ഞങ്ങൾ എല്ലാ സ്ഥാനാർത്ഥി എന്താ അഭ്യർത്ഥിക്കുന്ന എല്ലാ വോട്ടുകളും സി പി എമ്മുകാരുടെ വോട്ടും വേണം ഞങ്ങൾ നാടിന്റെ നന്മ കാഷിക്കുന്ന സി പി എമ്മുകാരും യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് കൂട്ടുകയും സി പി എമ്മിന്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല നേതാക്കളെ അവരെ അവരെന്ത് ചെയ്താലും അവരെന്ത് ചെയ്താലും അതിന് ന്യായീകരണം ഉണ്ട് സി പി എം എന്തു ചെയ്താലും അവരതിനെ ന്യായീകരിക്കും സി പി എമ്മിന്റെ അവസരവാദം വളരെ വ്യക്തമാണ് അത് നിങ്ങൾ വിശകലനം ചെയ്യും ഞങ്ങൾ വിശകലനം ചെയ്യും അവരെന്താണ് അവര് അതിനെ അറസ്റ്റ് ചെയ്തപ്പോ അവരെന്താ പറഞ്ഞത് തീവ്രവാദ കേസിൽപ്പെട്ടയാളെ ഞങ്ങള് പിടിച്ചുകൊടുത്തിരിക്കുന്നു എന്ന് അവകാശവാദം ഉന്നയിച്ചവര് പിന്നീട് ഇപ്പൊ അതിന്റെ വക്താക്കളായിട്ട് മാറി പ്രസിഡന്റ് പ്രസിഡന്റ് ഇപ്പോൾ എം ഡി ഗോവിന്ദ പറഞ്ഞത് ആര് നിലപാട് മാറ്റി വന്നാലും അവരെ ഒപ്പം കൂട്ടാം അത് സതീഷനായാലും ജമാഅത്ത് ഇസ്ലാമിയായാലും എം പറഞ്ഞാണ് ഗോവിന്ദമ്മ ഷാജി എ കെ ശശീന്ദ്രന്റെ നിലപാട് ഒന്ന് തിരുത്തട്ടെ എ കെ ശശീന്ദ്രന്റെ നിലപാട് പോയിന്മാഷം ഉണ്ടോന്നും ആദ്യം വ്യക്തമാക്കട്ടെ എന്നിട്ടാതെ